Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഉലുവ കൊണ്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. ആഹാരമായും മരുന്നായും ഒക്കെ കഴിക്കുന്ന ഒന്നാണ് ഉലുവ. കർക്കിടക മാസത്തിലാണ് നമ്മൾ പ്രധാനമായും ദിവസവും ഉലുവ കഴിക്കാറുള്ളത്. അപ്പോൾ ഉലുവ കൊണ്ട് ഒരു വ്യത്യസ്തമായ റെസിപ്പിയാണ് ഇന്നത്തേത്. ഇങ്ങനെ തയ്യാറാക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ കയ്പുണ്ടാകുകയില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾ പോലും ഇത് ഇഷ്ടത്തോടെ കഴിച്ചോളും.
ദിവസവും ഉലുവക്കഞ്ഞി ഉണ്ടാക്കുന്നതിന് പകരം ചില ദിവസങ്ങളിൽ ഇതുപോലെയും ഒന്നുണ്ടാക്കി നോക്കൂ. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. നമ്മുടെ വീട്ടിലുള്ള മൂന്ന് ചേരുവകൾ മാത്രം മതി. അപ്പോൾ ഇതുപോലെ ഏഴ് ദിവസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുകയാണെങ്കിൽ നടുവേദനയോ സന്ധിവേദനയോ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ അസിഡിറ്റി പോലുള്ള ദഹന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാണ് ഇതുപോലെ കഴിക്കുന്നത്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ഉലുവയാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു എട്ട് മണിക്കൂറോളം കുതിർത്ത് വെച്ചതാണ്. നല്ലപോലെ കഴുകിയതിന് ശേഷമാണ് കുതിർത്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വെള്ളത്തോടു കൂടി തന്നെ നമുക്കിത് വേവിക്കാനായിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഷുഗർ, കൊളസ്ട്രോൾ, ബി പി ഇതൊക്കെ കുറയാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഉലുവ. അസിഡിറ്റിയും നെഞ്ചെരിച്ചിലും ഒക്കെ ഉള്ളവർക്ക് അത് കുറയാനായിട്ട് ഉലുവ കഴിക്കാവുന്നതാണ്. ഉലുവ കഴിച്ചാൽ കൊളസ്ട്രോൾ കുറയുന്നത് കൊണ്ട് തന്നെ ഹാർട്ടിൻ്റെ ആരോഗ്യത്തിന് ഇത് കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. ഇനി നമുക്ക് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ റാഗിപ്പൊടിയാണ്. ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കട്ടയൊന്നും ഇല്ലാതെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഒരുപാട് ഒരുപാട് പോഷക ഗുണങ്ങളുള്ള ഒന്നാണ് റാഗി. ഇതിൽ ധാരാളം ഫൈബറും പ്രോട്ടീൻസും അയേണും ആൻറ്റി ഓക്സിഡൻസും കാൽഷ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ടോട്ടൽ ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഷുഗർ കുറയാനും ബി പിയും കൊളസ്ട്രോളും അമിതവണ്ണമൊക്കെ കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് റാഗി. അതുപോലെ തന്നെ നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ഒക്കെ ആരോഗ്യത്തിന് ഇത് കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റ് കൂടി മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചാൽ ഇത് നല്ലപോലെ വെന്ത് കിട്ടുന്നതാണ്. ഇത് തിളച്ച് വരുമ്പോൾ ഒന്ന് കുറുകി വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഈ റാഗി നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ ഒരു ഡ്രിങ്ക് ഒന്നുകിൽ ശർക്കര ചേർത്ത് കഴിക്കാവുന്നതാണ്, അതല്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഷുഗർ ഉള്ളവരാണെങ്കിൽ ഉപ്പ് ചേർത്ത് കഴിക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ അത് ശർക്കര ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ടൊരു ഇരുന്നൂറ് ഗ്രാമോളം കരിപ്പെട്ടി ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് ഉരുകി വരുമ്പോൾ നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ആണ് തയ്യാറാക്കേണ്ടത്. അതിനായിട്ട് അരമുറി തേങ്ങ ചിരകിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് ഇതൊന്ന് അടിച്ചെടുത്ത് നമുക്ക് കുറച്ച് കട്ടി തേങ്ങാപ്പാൽ എടുത്ത് വയ്ക്കാം. ഇനി തേങ്ങാപ്പാൽ ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് തേങ്ങ അരച്ചും ചേർക്കാവുന്നതാണ്.
ഇപ്പോഴിതാ നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിരുന്ന ഉലുവ മൂന്ന് വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രഷർ മുഴുവനായിട്ട് പോയിട്ടുണ്ട്. ഉലുവ ഇതാ നല്ല പോലെ തന്നെ വെന്തിട്ടുണ്ട്. നമ്മുടെ തൈറോയിഡിൻ്റെയും പാൻക്രിയാസിൻ്റെയും ഓവറിയുടെയൊക്കെ നല്ല പ്രവർത്തനത്തിന് സഹായിക്കുന്ന ഒന്നാണ് ഉലുവ. തൈറോയിഡ് ഉള്ളവർക്ക് റാഗി ഒഴിവാക്കാവുന്നതാണ്. ഇനി നമുക്ക് ഉലുവയൊന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് ഞാൻ തേങ്ങാപ്പാലെടുത്ത അതേ ജാറിലേക്ക് തന്നെയാണ് ഈ ഉലുവ ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റാഗി കൂടി ചേർത്ത് കൊടുക്കാം. റാഗി നല്ല പോലെ തന്നെ കട്ടിയായി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? ഇതും കൂടി ഉലുവയുടെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അമിത വണ്ണമുള്ളവർക്ക് വണ്ണം കുറയാനായിട്ട് ഉലുവ വേവിച്ച വെള്ളം രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഇത് ഈ മിക്സിയുടെ ജാറിലേക്ക് പകുതി തേങ്ങാപ്പാൽ കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ തന്നെ അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതായത് കണ്ടില്ലേ, നല്ല സ്മൂത്തായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള തേങ്ങാപ്പാലിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനൊന്നും പ്രത്യേകിച്ചൊരളവൊന്നും ഇല്ല കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരയാണ് ചേർക്കേണ്ടത്. ഇതും നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഒട്ടും തന്നെ കയ്പ്പ് ഇതിനുണ്ടാവുകയില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഷുഗർ ഉള്ളവരാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉപ്പ് ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കുകയാണ്. കണ്ടില്ലേ? അടുത്ത ഒരു വർഷത്തേക്കുള്ള ആരോഗ്യ സംരക്ഷണത്തിനായിട്ടാണ് നമ്മൾ കർക്കിടകത്തിൽ ഉലുവ ദിവസവും കഴിക്കുന്നത്. അപ്പോൾ ദിവസവും ഉലുവ കഞ്ഞി ഉണ്ടാക്കുന്നതിന് പകരം ചില ദിവസങ്ങളിൽ ഇങ്ങനെയും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. വളരെ എളുപ്പമല്ലേ? കുട്ടികൾക്ക് പോലും ഇഷ്ടാവും ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിൽ റാഗി ചേർക്കുന്നത് ഓപ്ഷണലാണ് കേട്ടോ. റാഗി ചേർക്കാതെയും ഇത് ഉണ്ടാക്കാവുന്നതാണ്. അതിൻ്റെ റെസിപ്പി ഞാൻ കഴിഞ്ഞ വർഷം ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഉലുവ കഞ്ഞിയുടെയും മരുന്നുണ്ടയുടെയൊക്കെ റെസിപ്പി കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു ഹെൽത്തി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.